മനസ്സിൽ നിന്നും നീ എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടാവില്ലെന്നും അറിയാം. ആ നിലയ്ക്ക് നീ എന്നെ ചിലത് ബോധ്യപ്പെടുത്തിയേ പറ്റൂ.
വിനയേട്ടാ, എന്തു ബോധ്യപ്പെടുത്താനാ?
ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വിസ്മയ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് നീയാ.
ആ
അവൾ പരീക്ഷ എഴുതുന്ന സമയത്ത് മെഡിക്കൽ കോളേജിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതും തിരിച്ചു കൊണ്ടുവരാറുള്ളതും നീയായിരുന്നു.
ആ
എത്രയോ നാളുകളായി അവളുടെ ജീവിതത്തിന്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ഷെയർ ചെയ്യുന്നത് നിന്നോടാണെന്ന് നന്നായി അറിയാവുന്നവനാ ഞാൻ. അത്രയ്ക്ക് ക്ലോസ് ആണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നത്, വിസ്മയ ഒരു പരീക്ഷ എഴുതിയിട്ടില്ല, എന്താ അതിന്റെ കാരണം? ഒരു ഡോക്ടറാവുക എന്നുള്ളത് ജീവിത സ്വപ്നമായി കൊണ്ടു നടന്ന അവൾ എന്തുകൊണ്ടാ പരീക്ഷ എഴുതിയില്ല? അതിന്റെ യാഥാർത്ഥ്യം നീ വേണം എന്നോട് പറയാൻ.
എനിക്കറിയില്ല വിനയേട്ടാ, സത്യമായിട്ട് എനിക്കറിയില്ല. ചോദിച്ചപ്പോ വിസ്മയ അതേപ്പറ്റി എന്നോട് പറയാൻ വിസമ്മതിച്ചു. അതാ സത്യം.
ഇല്ലില്ല, അത് സത്യമല്ല, കള്ളമാ, പച്ചക്കള്ളം. ഒരു കണക്കിന് എന്റെ പെങ്ങന്മാര് മാത്രമല്ല, നീയും കണക്കാ. ചതിക്കുക എന്നെ എല്ലാരും കൂടെ, വിശ്വാസവഞ്ചന കാണിക്കുക. വിനയനോട് പിന്നെ ആർക്കും എന്തു ആവാലോ. ആയിക്കോ, നടക്കട്ടെ. ആർക്കെന്താ സംഭവിക്കാൻ പോകുന്നെന്ന് അധികം വൈകാതെ കണ്ടറിയും നീയൊക്കെ. നിനക്കറിയോ, ഞങ്ങൾ ഇലഞ്ഞിക്കലുകാർക്ക് മുഴുവൻ അഭിമാനമാകുന്നൊരു ഡോക്ടറാകുമെന്ന പ്രതീക്ഷയില ഞാൻ അവളെ ഒരുപാട് യാതനകളൊക്കെ സഹിച്ച് പഠിപ്പിച്ചത്. എന്നിട്ടിപ്പോ പരീക്ഷ എഴുതാതിരുന്നത് പോലും ഏട്ടനെ അറിയിക്കണ്ട. ഏട്ടൻ അവളുടെ ആരുമല്ല, ഒരു വിഡ്ഢി, ജീവിക്കാൻ പഠിക്കാത്തവൻ. എന്റെ പെങ്ങൾ എന്നേക്കാൾ ഒരുപാട് വളർന്നുപോയി. നീയും വിസ്മയും മാത്രമല്ല, എന്റെ വീട്ടുകാരും എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നുണ്ട്.
വിനയേട്ടാ,
എല്ലാവർക്കും ഞാനിപ്പോ ഒരു ഭാരമായി. എല്ലാവരും ഒഴിവാക്കുക എന്നെ, തോൽപ്പിക്കുക. എനിക്ക് കട നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ലെന്ന് പറയുന്നുണ്ട് ചിലര്. കുടുംബത്തിന് വേണ്ടി ഞാനൊന്നും ചെയ്തില്ലെന്ന് പറയുന്നത് ഞാൻ കേൾക്കേണ്ടി വന്നു. വിസ്മയാണത്ര സകലതും ചെയ്തത്. പലരുടെയും മനസ്സിൽ ഇലഞ്ഞിക്കലിലെ ചേട്ടൻ വിനയനല്ല, വിസ്മയ ഇപ്പോ. എനിക്കതിൽ പരാതിയോ പരിഭവമോ ഒന്നുമില്ല. ഞാൻ ഭ്രാന്ത് പിടിപെട്ടവനാണല്ലോ. ഇപ്പോഴും എൻ്റെ അസുഖം മാറിയിട്ടില്ലെന്ന് അവരൊക്കെ കരുതുന്നുണ്ടാവും. ഒരുപക്ഷെ അത് ശരിയും ആവും. ചിലപ്പോഴൊക്കെ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് എൻ്റെ മനസ്സ് ശരിയല്ല എന്ന്, എന്തോ കുഴപ്പമുണ്ടെന്ന്. ഇങ്ങനെയാണെങ്കിൽ അധികം എനിക്കിവിടെ തുടരാനാവില്ല. പലരും ചേർന്ന് വീണ്ടും എന്നെ വട്ടനാക്കി കൊണ്ടുപോയി ഭ്രാന്താശുപത്രിയിലാക്കുന്നതിന് മുമ്പ് ഞാൻ തന്നെ അവിടെ പോയി കിടന്നോളാം. വിനയൻ എന്ന ഈ വിഡ്ഢിയുടെ ജീവിതം ചങ്ങലയിൽ കിടന്ന് നരകിച്ചുടങ്ങി തീരട്ടെ.
ആരും സത്യം പറയണ്ട, എല്ലാരും ഒളിച്ചു കളിച്ചോ. അതുകൊണ്ട് സമാധാനം കിട്ടുകയാണെങ്കിൽ സന്തോഷത്തോടെ ജീവിക്ക്. എന്നെ ആരും പരിഗണിക്കണ്ട, എന്നെ ആരും പരിഗണിക്കണ്ട.
വിനയേട്ടാ.